നാടൻ പയറ് കണ്ടില്ലേ, ഇതാണ് പയർ മണി. ഇപ്പം മണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസയല്ല, ഈ പയറിൻ്റെ നട്ട് നട്ട്സ് കണ്ടില്ലേ. അപ്പോൾ ഇത് വളരെ നാടൻ ഒറിജിനൽ നാടൻ സാധനമാണ്. അപ്പോൾ ഇന്ന് എങ്ങനെ മാർക്കറ്റിൽ ഇത് തെറ്റി വന്നേക്കണം, ആരെ കൊണ്ടുവന്ന് കൊടുത്താണ്. അപ്പം ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണങ്ങിയത് നോക്കിയിട്ട് കുറച്ച് അതിലേക്ക് വാരി എടുത്തു കണ്ടോ. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഒന്നുകൂടി ഉണക്കി ഇപ്പം ഞാൻ പൊളിച്ചിട്ട് ഒരു ഗ്ലാസ്സിലെ വെള്ളത്തിലേക്കാണ്. അപ്പോൾ സബിത ഇതൊക്കെ പച്ചയൊക്കെ എടുത്തിട്ട് അവൾ മണിയൊക്കെ പുറത്തേക്ക് എടുത്തിട്ട് എല്ലാം കറി വയ്ക്കാനുള്ള പരിപാടികളാണ്. അപ്പം നമുക്കിതൊന്നും അങ്ങനെ കടകളിൽ നിന്നോ മാർക്കറ്റിൽ നിന്നോ മേടിക്കാൻ കിട്ടില്ല. ഇതൊക്കെ നമ്മൾ ഇരുപത് രൂപ കൊടുത്താണെങ്കിലേ പത്ത് മണിയാണ് കിട്ടുക. അതും ഒറിജിനലൊന്നുമല്ല, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടിട്ട് ഇവിടുത്തെ അഡ്രസ്സും പറഞ്ഞിട്ട് പാക്ക് ചെയ്യും. അപ്പോൾ ഇത് കണ്ടില്ലേ. അപ്പം നമ്മൾ വളക്കടകളിലും അവിടെയൊക്കെ വരണമെങ്കിൽ ഒറിജിനലൊന്നും കിട്ടില്ല. ഇതാണ് ഒറിജിനൽ സാധനം കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് ഒറിജിനൽ നാടൻ പയർ വേണമെന്നുണ്ടെങ്കിൽ വല്ല കൃഷിക്കാരുടെ വീടുകളിൽ പോരണമെങ്കിൽ അവിടെ നിന്ന് കുറച്ച് മേടിക്കുക. അപ്പോൾ ഉണങ്ങിയത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കിലോയ്ക്ക് എണ്ണ എണ്ണൂറ് തൊള്ളായിരം രൂപയ്ക്കാണ് ഒരു കിലോ ഉണക്കപ്പയറിൻ്റെ വില. കാരണം എന്താണ്, ഇത് ഉണങ്ങുമ്പോൾ ഒരു അഞ്ചാറ് കിലോ പയറുണ്ടായാലാണ് ഇത് ഒരു കിലോ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതുണ്ട്. അപ്പോൾ നമ്മളിത് ഈ വിത്ത് കണ്ടോ, പയറ് വിത്ത് കണ്ടോ, അതിലേക്ക് വെള്ളത്തിലിട്ടപ്പോൾ കുറച്ചൊക്കെ പൊന്തി കിടക്കുന്നുണ്ട്. അതാണ് പതിര്. അത് മുളയ്ക്കില്ല, മുളച്ചാൽ കേട് വന്നിട്ടാണ് മുളയ്ക്കുള്ളൂ. അപ്പം നമ്മളതൊക്കെ കളയുക. അതിന് ശേഷം വേണം ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വയ്ക്കാനായിട്ട് കണ്ടോ. അപ്പം നമ്മളിനി അവിടെ പോയിട്ട് പറമ്പിൽ പോയിട്ട് മണ്ണൊക്കെ ഇളക്കി ഉഴുതു വരുമ്പോഴേക്കും ഇവിടെ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞോളും. അപ്പോൾ ഇതാണ് കണ്ടോ. അപ്പോൾ വെളുപ്പാങ്കാലം ഏഴ് മണിയായി, നല്ല തണുപ്പുണ്ട്, സുഖമായിട്ട് പണി ചെയ്യാം. അപ്പോൾ അങ്ങോട്ട് കളച്ച് മറിക്കുക. അപ്പോൾ എൻ്റെ കൈക്കോട്ട് ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ചൊക്കെയാണ് നീളം, ഏഴല്ല അതിലും കൂടുതലുണ്ടാവും. അപ്പോൾ ഒരു ഒറ്റ കളയ്ക്കാട്ടോ ഫുള്ള്. അപ്പോൾ നമ്മൾ ഒരു മുക്കാ അടിയോളം മണ്ണിനെ അങ്ങോട്ട് ഇളക്കി മറിക്കുക. അപ്പോൾ ഇത് വേനൽക്കാലമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണ് ഇളക്കി മറിച്ചിട്ട് ചെയ്യുന്നത്. വർഷക്കാലത്താണെങ്കിൽ നമ്മളൊരു തിണ്ടുണ്ടാക്കിയിട്ട് അതുമേയാണ് വാരം മാടാന്ന് പറയും. വാരം, കപ്പ അല്ലെങ്കിൽ കൊള്ളി, പൂള, അതൊക്കെ അങ്ങനെയാണ് എൻ്റെ നാട്ടിൽ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇത് വേനൽക്കാലമായതുകൊണ്ട് ഇതുപോലെ ഉണ്ടോ, നമ്മൾ കൊത്തി ഇളക്കിയിട്ടിട്ട് ആണ് ചെയ്യുന്നത്. എന്നാലാണ് നമ്മളുടെ പയർ ചെടിയുടെ വേരുകളൊക്കെ നല്ല ശക്തിയായിട്ട് വളർന്നു വരുള്ളൂ. ഇനി കണ്ടോ അതിൻ്റെ മുകളിലേക്ക് കണ്ടോ. അപ്പോൾ ഞാൻ ഒരു നാലഞ്ച് കുഴികൾ ഉണ്ടാക്കിയിട്ട്, കുഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴി എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ കണ്ടോ. അപ്പം നല്ല ചാണകം കൊണ്ടിട്ട് ഇട്ടു. ഓരോ കുഴിയിൽ നമ്മൾ ഓരോ ചട്ടി, സിമെൻറ്റ് ചട്ടി ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒക്കെ ഇന്നത്തെ വിലയുണ്ട്. അപ്പോൾ ചാണകം കോരിയതല്ല, അതൊന്ന് കയ്യൊന്ന് കഴുകണം. അപ്പോൾ പണ്ടൊക്കെ നമ്മളെല്ലാവരും നിങ്ങളുടെ അച്ഛനുമാരൊക്കെ ചാണകത്തിലാണ് കിടന്നുറങ്ങിയത്, അതൊക്കെ ഓർമ്മയിൽ വെച്ചേക്ക്. അപ്പോൾ ഇതൊന്ന് ഇളക്കി മറിക്കണ്ട, ഈ ചാണകം കൊത്തി മറിക്കണം. അപ്പം മണ്ണിൽ അവൻ അങ്ങോട്ട് മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. പിന്നെ കുറേശ്ശെ കട്ട, അതായത് ഇങ്ങനെ ഇതുണ്ട്, അതൊക്കെ ഉടയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെ കൊത്തിയായിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. നമ്മളുടെ കൈക്കോട്ടിനൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവ അങ്ങോട്ട് തിരിഞ്ഞു വീഴും, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നനയ്ക്കണം ഒന്നും. അപ്പോൾ വേറെ ഒരു രണ്ടാമത്തെ കുഴികളും ഇതുപോലെ തന്നെ ചെയ്തിടണം, കണ്ടില്ലേ. അപ്പോൾ മൂന്നാല് കുഴികളിൽ ഇതുപോലെ തന്നെ ഞാൻ ചാണകപ്പൊടിയും ഇട്ടിട്ട് കിളച്ച് മറിച്ചിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു മണിക്കൂർ സമയം കഷ്ടിയായിട്ടുള്ളൂ, ഒരു മണിക്കൂറൊന്നും ആയിട്ടില്ല. എന്നാലും ചായ കുടിച്ച് വന്നാണല്ലോ, അപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മുളയ്ക്കുന്നത് വരെ നമ്മളിങ്ങനെ പാറ്റി കൊടുക്കുള്ളൂ. പാറ്റി കൊടുക്കുന്നതിന് ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഇട്ടേക്കണം വെള്ളം. അപ്പോൾ നല്ല കുത്തി ഒഴിക്കരുത്, കാരണം പയറിൻ്റെ കടയൊക്കെ മറിഞ്ഞു പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അപ്പോൾ ഇത് മുളച്ച് കഴിയുമ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊരു തടം എന്ന് പറയും ഞങ്ങൾ. അതായത് ഒരു നിരപ്പിന്ന്, മണ്ണിൻ്റെ നിരപ്പിന്ന് ഒരു നാലിഞ്ച് ഒക്കെ താഴ്ചയിൽ. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലിട്ടാകുന്ന ഇങ്ങോട്ട് വരണതിന് മുന്നേ ഗ്ലാസ്സിലിട്ടാകുന്ന പയർ മണികളൊക്കെ വെള്ളം കുടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതൊക്കെ ഒരടി അകലത്തിൽ അല്ലെങ്കിൽ രണ്ടടി അകലത്തിലൊക്കെയാണ് പയർമണി കുഴിച്ചിടുക. ഞാൻ ഇത്തിരി അടുത്താണ്, കാരണം ഇഷ്ടം പോലെ വളമുണ്ട് ഇവിടെ. കൂർക്ക കഴിഞ്ഞ തവണ കൂർക്ക കൃഷി ചെയ്ത സ്ഥലമാണ്. അപ്പോൾ കൂർക്കയ്ക്ക് കൊടുത്ത ആട്ടുംകാട്ടം വളങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാവുന്ന ചെടികൾക്കൊക്കെ ഈ ആട്ടുംകാട്ടം അത്ര നല്ലതല്ല, കാരണം അതൊക്കെ ദ്രവിച്ചു വരണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ ചാണകം അല്ലെങ്കിൽ ചാരം ഇതൊക്കെയാണ് പയറിന് നല്ലത്. കോഴിക്കാട്ടം ഞാൻ മേടിക്കാറില്ല, കാരണം കോഴിക്കാട്ടം ഒക്കെ വളർത്തുകോഴിയുടെ കാട്ടമായതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ നമ്മൾ പയർമണികളൊക്കെ ഇങ്ങനെ കുഴിച്ചിടുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഒരു അരമണിക്കൂറാണ് ഞാൻ ഈ സമയം എടുത്തിട്ടുള്ളൂ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ജൈവ കൃഷി, നല്ല അടിപൊളി പയറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷം തീണ്ടാത്തത് കഴിക്കാം. ഇനി നമ്മൾ വിഷം അടിക്കായാലും ഒരല്പം നൈസായിട്ട് അടിക്കുള്ളൂ, കാരണം എനിക്ക് തന്നെ തിന്നാനാണ്, എനിക്കും സബിതയ്ക്കും മക്കൾക്കും കൂടിയിട്ട് കണ്ടോ. അപ്പോൾ നമ്മളിത് നനച്ചിട്ട് തന്നെ കുറച്ച് വാഴയുടെ ഉണങ്ങിയ കരിയില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഇത് മുളയ്ക്കണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കും. മൂന്ന് ദിവസം വേണ്ട, എന്നാലും അപ്പോഴത്തേക്കും നല്ല വെയിലാണ്, ചൂടാണ്. ഇത് ആവാണ്ടിരിക്കാണ്, ചൂടടിക്കാണ്ടിരിക്കാനാണ് ഇതൊക്കെ മൂടിയിടുന്നത് കണ്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം കൊടുത്തു. ഞങ്ങളപ്പോൾ ഇവിടുന്ന് പണി കഴിഞ്ഞിട്ട് ഒന്ന് കറങ്ങാൻ പോവാണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കൃഷി അല്ലെങ്കിൽ കച്ചവടം ബിസിനസ് എന്ന് മാത്രം വിചാരിച്ചിട്ട് അവിടെ ഇരിക്കാൻ പാടില്ല. ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങണം, അതാണ് നമ്മളുടെ ജീവിതം. അപ്പോൾ കണ്ടോ, ഞങ്ങളിന്ന് കറങ്ങാൻ പോയേക്കാണ്. നല്ല അടിപൊളി ചായ കുടിച്ച് ഇവരോട് കുറച്ച് കുശലം പറഞ്ഞ്. അപ്പോൾ അവർ പറയുന്നത്, ചേട്ടൻ ആള് ഭയങ്കരനുള്ള, ഇതുപോലെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളെ ഞങ്ങൾ ആദ്യമായിട്ട് കാണാണ്. സൂട്ടും കോട്ടൊക്കെ ഇട്ടിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരു കൃഷിക്കാരനാണല്ലേ താനെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പുകഴ്ത്തിയൊക്കെ അടിച്ചു. അതൊക്കെ എനിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല ഇടുക്കിയുടെ ഭംഗി ആസ്വദിച്ച് ഇവിടെ ചായയും കുടിച്ച് തണുപ്പും അകറ്റി ഇവിടെ നിൽക്കണം.